കായംകുളം മൂന്നാംകുറ്റി ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സമ്മർ ക്യാമ്പായ മേധോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഏഴാം ദിനം നൃത്തശില്പശാല സംഘടിപ്പിച്ചു. ആതിര എ ആർ, യദു കൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശില്പശാല.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സമ്മർ ക്യാമ്പായ മേധോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഏഴാം ദിവസം ആതിര എ ആർ, യദു കൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ നൃത്ത ശില്പശാല സംഘടിപ്പിച്ചു.
Okay, now, sumo squat. Stay there. Sit, sit. Sit straight. Stay there. The other side. Okay. Open your hand. Now bend forward. Touch your toes. Touch forward, back. Now stretch back. Okay. Now faster, faster. Come on, guys. Slow down. Arms up. Swing your hand. Now swing back.
പ്രശസ്ത നൃത്ത സംവിധായികയും ശാസ്ത്രീയ അർത്ഥശാസ്ത്രീയ നൃത്ത അധ്യാപികയുമാണ് ആതിര. നൃത്ത സംവിധായകനും അധ്യാപകനുമാണ് യദുകൃഷ്ണൻ. ഇരുവരും ചേർന്ന് ബോളിവുഡ് ഡാൻസിന്റെ പഴയതും പുതിയതുമായ ശൈലികൾ വിദ്യാർത്ഥികൾക്ക് പകർന്നു. സ്കൂൾ ചെയർമാൻ ഷാജി സി അവധിക്കാലം ആഘോഷപൂർണ്ണമാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് വിശദീകരിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഡാൻസ് പ്രോഗ്രാം? ചേട്ടനും ചേച്ചിയും കൊള്ളാവോ? അപ്പൊ ഒരു ഹാപ്പി ബർത്ത്ഡേ കൂടെ പറഞ്ഞേ ചേച്ചിക്ക്. നമ്മുടെ ഗായത്രി ഫാമിലിയിലേക്ക് കുറേയധികം കലാകാരന്മാരും കലാകാരികളും ഒക്കെ എത്തിപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് രണ്ടുപേരും കൂടെ നമ്മുടെ ഭാഗമായി മാറി ഗായത്രിയുടെ. തുടർന്ന് നമുക്ക് ഈ കലാകാരന്മാരുടെയും കലാകാരികളുടെയും ഒക്കെ സഹകരണം പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാമല്ലോ.
Vice principal Sreeja P Nair, chief coordinator Ashna Rajan എന്നിവർ മുഖ്യാതിഥികളെ സദസ്സിന് പരിചയപ്പെടുത്തി. മേധോത്സവം കോർഡിനേറ്റർ സുനിൽ രാജ് വി എൻ പ്രാർത്ഥനാഗാനം ആലപിച്ചു. Senior principal Leena Shankar, principal in charge Vineetha Pillai, observer Shruti Vijayan എന്നിവർ ബോളിവുഡ് ബാഷിന് ആശംസ അർപ്പിച്ചു. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് അക്വിബ് കൃതജ്ഞത പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം യോഗ അധ്യാപകനായ ഷൈജു, സൂംബ ഡാൻസ് അധ്യാപകനായ പ്രവീൺ എന്നിവർ പരിശീലനം നൽകി.
പൂവല ശില കൊണ്ടു പീ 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 പാടും പൂങ്കുഴൽ കുറുകുഴൽ തീർത്തു ഞങ്ങൾ. മെച്ചിങ്ങയും കൊച്ചു പച്ചീർക്കിലും കൊണ്ട് ഓച്ചിറക്കാളയെ കെട്ടി ഞങ്ങൾ.
ചെമ്പും നിറമുള്ള ഒരു പ്ലാവില കിണ്ണത്തിൽ തുമ്പപ്പൂച്ചോറും കറിയും വെച്ചു. തുമ്പിയെ കല്ലെടുപ്പിച്ചു, തുമ്പിയെ കല്ലെടുപ്പിച്ചു. കരളിതൻ പൊൻകൂമ്പിലിരുന്നിവർ തേൻ കുടിച്ചു. മുക്കം മഴ പെയ്തൊരു മുക്കം പുഴയാകാവെ തിത്തേ എന്നിവർ വഞ്ചിപ്പാട്ടും മൂളി.
പത്ത് വെളുപ്പിന് മുറ്റത്ത് നിക്കണ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്, എന്റെ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്. പത്ത് വെളുപ്പിന് മുറ്റത്ത് നിക്കണ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്.
C D net news, Kayamkulam.